ചട്ടമ്പി സ്വാമി വേദാധികാര നിരൂപണം എഴുതി. ഈ ഹിന്ദു സമൂഹത്തിലെ എല്ലാ ജാതിക്കാരനും വേദം പഠിക്കാനുള്ള അർഹതയും യോഗ്യതയുമുണ്ട് എന്ന് കേരളത്തിൽ ആദ്യം പറഞ്ഞത് ചട്ടമ്പി സ്വാമിയാണ്. മാത്രമല്ല, അദ്ദേഹം ഈ ഐതരേയ ബ്രാഹ്മണത്തിലും കൗഷിതിക ബ്രാഹ്മണത്തിലും കവഷൻ എന്ന വേടൻ പോലും, മനസ്സിലാക്കണം, കവഷൻ എന്ന് പറയുന്ന വേടൻ പോലും വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുകയും ഋഷിമാരോടൊപ്പം യാഗം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വേദാധികാര നിരൂപണത്തിൽ ഇവിടുത്തെ സർവർക്കും വേദം പഠിക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറയുകയും മതം മാറ്റം നമ്മുടെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വന്നു പോലും ഹിന്ദുമതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന മിഷണറിമാർക്കെതിരെ ക്രിസ്തുമത ഛേദനം എഴുതാനും അത് ജാതി ഭേദങ്ങൾക്കതീതമായി പ്രഭാഷകന്മാരെ പരിശീലിപ്പിച്ച് അമ്പലപ്പറമ്പുകളിൽ പ്രസംഗിക്കാനുമൊക്കെയുള്ള അവസരമുണ്ടാക്കിയത് ചട്ടമ്പി സ്വാമിയാണ്.